നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ആ പോരാട്ടം. Real Madrid ഉം FC Barcelona യും തമ്മിൽ റയലിൻ്റെ മൈതാനത്ത് രാത്രി ഇന്ത്യൻ സമയം 8:45-ന് ഏറ്റുമുട്ടുകയാണ് El Clasico പോരാട്ടം. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ചില വിവാദങ്ങൾ, പ്രത്യേകിച്ച് Lamine Yamal എന്തൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ കഴിഞ്ഞ ദിവസം റയൽ താരങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല, അവർ കളവ് ചെയ്യും, പിന്നെ കിടന്ന് മോങ്ങും, ഇത്തരത്തിലൊക്കെയുള്ള പ്രസ്താവന, വലിയ വിവാദമായ പ്രസ്താവന. അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സാബി അലോൺസോയോട് ചോദിക്കുന്നു. ഇന്ന് സാബി അലോൺസോ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം ഈ ചോദ്യത്തിന് മറുപടി പറയുന്നത്, അദ്ദേഹം പറയുന്നു, ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ Barcelona യുടെ ആളുകളിൽ നിന്ന് വരുന്നുണ്ട്, പലരും പലതും പറയുന്നുണ്ട്. അതിനൊക്കെ ഒരു മറുപടി പറയുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രധാനപ്പെട്ട കാര്യം എന്താ, കളിക്കളത്തിൽ എന്ത് ചെയ്യുന്നു എന്നതാണ്. ഇപ്പോൾ ലാമിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒഫൻസീവാണെന്ന് ചോദിച്ചാൽ ഞാൻ ആ ഒരു വിഷയത്തുമ്പോൾ തന്നെ ഇങ്ങനെ കെട്ടിമറിഞ്ഞ് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. I won't dwell into this topic. ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റിലൊന്നും മറുപടി പറയാൻ പോകുന്നില്ല. അവൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് ഞാനെന്ത് മറുപടി പറയാനാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കളിക്കളത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾക്ക് മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. പിന്നെ ഇതൊരു ഇമ്പോർട്ടൻറ്റ് മാച്ചാണ്. അപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ഉണ്ടാവും. അതാണ് ഞങ്ങളെ കൂടുതലായിട്ടിപ്പോൾ എക്സൈറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. അതേസമയം മാർക്കസ് സോർഗ് അദ്ദേഹമാണ് നാളെ Barcelona ഡഗൗട്ടിൽ ഉണ്ടാവുക. ഹൻസി Flick ഇന് റെഡ് കാർഡാണ്, അദ്ദേഹത്തിന് വിലക്കാണ്. അപ്പം സോർഗ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ലാമിൻ യമാലിൻ്റെ വാക്കുകളെ കുറിച്ച് ചോദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ലാമിനൊരു ടോപ്പ് പ്ലെയറാണ്, അവൻ ഈ ഒരു കളിക്ക് വളരെ മോട്ടിവേറ്റഡ് ആണ്, ഹോപ്പ്ഫുള്ളി അവനൊരു ഗ്രേറ്റ് മാച്ച് ആയിരിക്കുമെന്ന് ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ. ഈ കമൻറ്റിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല എന്നാണ് സോർഗും പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.